فالعيد فرصة متجددة.
ചോപ്പുണ്ട്, പച്ചുണ്ട്, മഞ്ഞുണ്ട്. ഏതൊക്കെ?
എന്താണ് ഇത്? എന്താണ് പോയില്ലേ?
ഇവിടെ ഇരിക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. ഇന്നിപ്പോൾ ഇക്കാൻ്റെ കൂടെ നമ്മളിവിടെ sharja യിൽ വന്നിട്ടുള്ള ഈദിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് ഇവിടെ നമ്മൾ പെരുന്നാളിന് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കണോ. ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ തലേ ദിവസം അറഫ നോമ്പായിരുന്നല്ലോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ മുതലാണ് നമ്മളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഈത്തപ്പഴം തിന്നാൻ വന്നാണ്.
അപ്പോൾ നോമ്പ് തുറ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതിൻ്റെ തലേ ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര തിരക്കൊക്കെ ഉള്ള ദിവസമാവുമല്ലോ, കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് കുറേ റിലേറ്റീവ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ വന്നതാണ്. അപ്പോൾ അവരുടെ ഷോപ്പിൻ്റെ ആ തൊട്ടപ്പുറത്ത് കുറേ ഒട്ടകങ്ങൾ കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ.
നല്ല രസമില്ലേ കാണാന്?
ഒരു ആറേഴ് ഒട്ടകങ്ങളുണ്ട്.
ഏഴാ മക്കളൊക്കെ.
നല്ല രസമായിരുന്നു അവരിങ്ങനെ വരി വരിയായിട്ട് നടക്കുന്നത് കാണാൻ കേട്ടോ.
അതോ എല്ലാരും കൂടി ഒരാളാ.
തോട്ടത്തുനിന്ന് എങ്ങനെയോ എസ്കേപ്പ് ആയിട്ട് പോകുന്നതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണല്ലോ, ഈത്തപ്പഴമൊക്കെ നല്ല ഇങ്ങനെ വിളഞ്ഞ് പാകമായിട്ട് വരുന്ന സമയമാണ്, അതിൻ്റെ സീസണാണല്ലോ. അപ്പോൾ ദാ ഒട്ടകങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഈത്തപ്പഴവും ദാ ഇതേപോലത്തെ മരത്തിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി കഴിക്കണുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കണ്ടപ്പോൾ. ഇങ്ങനെ കൂട്ടത്തോടെ ഒട്ടകങ്ങളെ അങ്ങനെ എപ്പോഴും കാണലില്ല കേട്ടോ റോഡ് സൈഡിലൊന്നും. അപ്പോൾ കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈത്തപ്പഴം ഇങ്ങനെ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ നെറ്റോടൊക്കെയാണ് അവർ കഴിക്കണത് കേട്ടോ. അവർക്ക് അതിൻ്റെ ഒരു മധുരം പിടിച്ചപ്പോൾ പിന്നെ അവിടുന്ന് പോണേ ഇല്ല. ഒട്ടകങ്ങളുണ്ടല്ലോ, കാണുമ്പോൾ വലിയ സൈസിലൊക്കെ ഉള്ളതാണെങ്കിലും പാവങ്ങളായിട്ടാണ് തോന്നൽ കേട്ടോ എപ്പോഴും ഇവരെ കാണുമ്പോൾ. അവരെ മുഖത്തൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു ക്യൂട്ടായിട്ടൊക്കെ തോന്നും കേട്ടോ എനിക്ക്. അങ്ങനെ കുറേ അതൊക്കെ നോക്കി നിന്നു. പിന്നെ അവർ അവിടുത്തെ ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോയിട്ടാ. അപ്പോൾ ഒട്ടകങ്ങൾ പോയപ്പോൾ നമ്മളിതാ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ അവർ സെല്ലൊക്കെ റെഡിയാക്കുകയാണ്, ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ നേരം നോക്കി പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്തിയാലും പെരുന്നാൾ രാവിന് ചില ചില ഷോപ്പിംഗൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കി വന്നത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ റിയമോൾക്ക് മൈലാഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നില്ല, മുന്നേ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് വല്ലാണ്ട് അങ്ങോട്ട് ചോക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേറെ ഒന്ന് കണ്ടപ്പോൾ അവിടെ നോക്കിയതായിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള കടയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി നോക്കുമ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഏതാണ് നല്ലത് ചീത്തത് നല്ല ചോക്കണതൊന്നും നമുക്കറിയില്ല. അരച്ചിട്ട് കവറിലാക്കിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുവരുന്ന മൈലാഞ്ചി വരെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെടുക്കണമെന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഏകദേശം ഒരു ധാരണ വെച്ചിട്ട് അങ്ങനെ മൈലാഞ്ചി ട്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ ഫാൻസി ഐറ്റംസുകൾ നല്ലതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ നോക്കി നോക്കിയിട്ട് പിന്നെ റിയമോൾക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അവൾക്ക് ഇങ്ങനത്തൊക്കെ തന്നെയാണ് ഞാൻ വാങ്ങിക്കൽ കേട്ടോ.
ഭയങ്കര കല്ലും മുള്ളൊക്കെ വരുന്നതൊക്കെ തലയിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുടി ഒന്നാകെ അതിൽ കുടുങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമാവലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സൈസിൽ വരുന്ന മുടി മെടുന്നതൊക്കെ തന്നെ വാങ്ങിച്ചു കൊടുക്കല് കേട്ടോ. പിന്നെ അതാ ഇതുപോലത്തെ ഐറ്റംസുകൾ, അതായത് ബാഗൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു സൈഡ് വലിവാണ് കേട്ടോ. അപ്പോൾ വാങ്ങാ വാങ്ങിയാലും ഇല്ലെങ്കിലും അതിൻ്റെയൊക്കെ ഒരു മൊഞ്ചൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് ഇനിയിപ്പോൾ ബില്ല് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ബാഗ് വാങ്ങിച്ചിട്ടില്ല. നമ്മൾ ഈ നാട്ടിലേക്ക് പോണ സമയത്ത് ഇൻഷാല്ലാ എല്ലാതും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും നമ്മൾ മുടിമിടുന്നതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ഷൂട്ട് ചെയ്യല്ലേ
വലിയവർക്കുള്ള ഐറ്റംസുകൾ ഏതൊക്കെയെന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി നമ്മൾ ബില്ല് ചെയ്തു കേട്ടോ. വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, പെരുന്നാൾ രാവിൻ്റെ ഓടിപ്പഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിംഗ് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഇതാ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കോണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കോണിൻ്റെ കൂടെ തന്നെ ഞാൻ സ്റ്റെൻസിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ എളുപ്പമാണല്ലോ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് കണ്ടപ്പോൾ പിന്നെ ഇക്ക പറഞ്ഞു ഞാൻ ഇട്ട് കൊടുത്തോളാം കേട്ടോ. ആൾക്കിങ്ങനെ പെൺകുട്ടികളെ ഒരുക്കാനും ഒരുങ്ങിയത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ സ്റ്റെൻസിലാവുമ്പോൾ എല്ലാവർക്കും ഇടാലോ, അറിയാത്തവർക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന സംഭവമാണല്ലോ. അപ്പോൾ പിന്നെ ഇക്കയാണ് കേട്ടോ അറിയാം മോളെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു ടൈപ്പിലുള്ള എന്താണ് സ്റ്റെൻസിലാണ് വാങ്ങിയത് കേട്ടോ. വലിയ വലിയ ഡിസൈനൊക്കെ വരുന്നതുണ്ട്, പക്ഷേങ്കിൽ കുട്ടികളെ കൈക്ക് കുറച്ചും കൂടി സ്യൂട്ടാവില്ല ഇങ്ങനത്തെ മോഡലാണല്ലോ. അപ്പോൾ ഇതെടുത്തിട്ട് അറിയാം മോൾക്ക് ശരിക്കും മുട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് മൈലാഞ്ചി ഇടണം, അത്രയും ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ ഇങ്ങനത്തെ ഓരോ വീഡിയോസ് കണ്ട് കണ്ട് ഇതിനോടും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയായിരുന്നു എനിക്ക് ഇങ്ങനത്തെ മൈലാഞ്ചി വേണമെന്ന്. അങ്ങനെ അതാ ഇക്ക ഇട്ട് കൊടുക്കണ്. അൽഹംദുലില്ലാ, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് വർഷം അടുപ്പിച്ചിട്ട് വലിയ പെരുന്നാളിന് ഇക്ക നമ്മളെ കൂടെ തന്നെ ഉണ്ടാവലുണ്ട് കേട്ടോ. മാഷാ അല്ലാ. നാട്ടിലും ഇവിടെയൊക്കെ ആയിട്ട് വലിയ പെരുന്നാൾ ഒരുമിച്ച് തന്നെയാണ് ആവല് കേട്ടോ. കുറച്ച് ലീവൊക്കെ ഉണ്ടാവലുള്ളെങ്കിലും പെരുന്നാൾ പോലത്തെ ഓരോരോ ഫംഗ്ഷനൊക്കെ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ സന്തോഷം ചെറുതൊന്നും അല്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാ ഇക്ക റിയമോളെ കയ്യിലിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ എൻ്റെ കയ്യിലാണ് പരീക്ഷണം കേട്ടോ. റിയമോളെ കയ്യിൽ ഇട്ടപ്പോൾ ആൾക്കൊരു ആവേശം മൂത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇട്ടരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ആണ് കൈ നീട്ടി കൊടുത്തതാണ്. ഡിസൈനും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും നമ്മളടുത്ത് സ്നേഹത്തോടെ ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു സന്തോഷം ചില്ലറല്ലല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു കൗതുകത്തിൽ അങ്ങനെ കാണിച്ചു കൊടുത്തതാണ് കേട്ടോ.
അതായത് ഇവിടെയാണ് നമ്മളെ പാകിസ്ഥാന് ഇവിടെയാണ് ഇതാക്കിയുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പാകിസ്ഥാനാണ്, ഇവിടെ നിന്ന് ഇന്ത്യയാണ്.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ കേട്ടോ. ഫ്രീ ആയിട്ട് കൈ കിട്ടിയപ്പോൾ കയ്യിൽ പാകിസ്ഥാൻ ഇന്ത്യ തമ്മിലുള്ള അതിർത്തി വരെ വരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൈലാഞ്ചിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നോമ്പ് തുറന്നിട്ടുള്ള. അപ്പോൾ അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഈദിൻ്റെ ഡേ ആണ് കേട്ടോ. അൽഹംദുലില്ലാ, കുളിച്ചൊരുങ്ങി നമ്മളിതാ ഈദ്ഗാഹിലേക്ക് പോവുകയാണ് കേട്ടോ. രാവിലെ ഞാൻ എണീറ്റിട്ട് നമ്മൾ ഡ്രസ്സ് പുതിയത് മാറ്റേണ്ടത് ഒരുങ്ങുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒന്നിനും സമയം കിട്ടിയില്ല കേട്ടോ. ഇവിടെ എപ്പോഴും പെരുന്നാൾ നേ നിസ്കാരം നേരത്താണല്ലോ, അഞ്ചേ മുക്കാലിന് നിസ്കാരം തുടങ്ങും.
عباد الله، ونفسي بتقوى الله القائل: يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم.
അപ്പോൾ ഭയങ്കര ധൃതി പിടിച്ചിട്ടുള്ള മാറ്റലും ഒരുങ്ങലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈദ്ഗാഹിലെത്തിയിട്ടുണ്ട്. ഇക്കാൻ്റെ ഫ്രണ്ടോ ഫാമിലിയോ നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ഈദ്ഗാഹിലേക്ക് പോയത്.
أيها
അപ്പോൾ ഇക്കയും ഫ്രണ്ടും കൂടെ നേരത്തെ നടന്നങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. നോക്കിയാൽ കാണുന്ന ദൂരത്ത് തന്നെയാണ് കേട്ടോ ഈദ്ഗാഹ് ഉള്ളത്. അപ്പോൾ ഇത്തയും ഞാനും കുട്ടികളും വണ്ടിയിൽ പോയി.
والله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، ولله الحمد.
അപ്പോൾ ദാ ഇവിടുത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ, ഇത് നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നാട്ടിലെ പോലെയല്ല ഇവിടുത്തെ പെരുന്നാൾ വേറൊരു വൈബാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫീലിംഗ് കിട്ടണമെങ്കിൽ രാവിലെ ഈദ്ഗാഹിൽ പോയി തന്നെ വേണം കേട്ടോ, ആ ഒരു രസം കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാനിവിടെ മുന്നേ കുറേ പെരുന്നാളിനൊക്കെ ഉണ്ടായിക്കണമെങ്കിലും ഈദ്ഗാഹിൽ വരുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. റൂമിൽ നിന്ന് നിസ്കരിക്കൽ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ രസം അറിഞ്ഞത്. എല്ലാവരും കൂടെ നല്ലൊരു എന്താ പറയുക പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. കാരണം പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ടല്ലോ, ഇറാഖികളുണ്ട്, പലസ്തീനികളുണ്ട്, മിസ്രികളുണ്ട്, എല്ലാവരും ഒരേ സമയം നിന്ന് നിസ്കരിക്കണ ആ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. എല്ലാവരും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മക്കൾക്ക് കൊടുക്കലും ഈദ് മുബാറക്ക് പറയലും ഹഗ് ചെയ്യലൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്താ പറയുക ഭാഷേൻ്റെ വ്യത്യാസമോ രാജ്യത്തിൻ്റെ വ്യത്യാസമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരേ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മളിതാ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലേക്കാണ് വന്നത് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ വന്നാൽ നല്ല രസമാട്ടോ, കളിക്കാനൊക്കെ ആളുള്ളതുകൊണ്ട്. അപ്പോൾ ഈ മോളെ ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. പക്ഷേങ്കിൽ ആ ഭാഗം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കയ്യിലെ മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഇക്ക വരച്ച ഡിസൈന് അവർ കണ്ടു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ കൈ ഫ്രീ ആയിട്ട് കിടക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നിർബന്ധിച്ച് എന്നെ കൊണ്ട് മൈലാഞ്ചി ഇടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മൂത്ത മോള് നല്ല അടിപൊളിയായിട്ട് മെഹന്തി ഇടും കേട്ടോ. അപ്പോൾ അവരങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ഇതാ ഞാനും കൈ നീട്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് മതി, പെട്ടെന്ന് ഇടാൻ പറ്റണ മതി എന്ന് പറഞ്ഞിട്ട് ഇതാ ഇട്ടതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ മെഹന്തി ഇടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഉണങ്ങാതെ പോകാൻ പറ്റൂല. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ആണെങ്കിൽ ഇക്കാക്കും ഫ്രണ്ടിനും വർത്താനം പറഞ്ഞിട്ട് തീരണമില്ല. അപ്പോൾ അവരങ്ങനെ ഓരോ കഥകൾ പറയും കേട്ടോ, നാട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ അതിലൊക്കെ കൂടി നമുക്ക് അവരോടും കുറേ പറയാനുണ്ട്, അവർക്ക് നമ്മളോടും. അങ്ങനെ കുറേ നേരം പോയിട്ടാ. ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മൈലാഞ്ചിയൊക്കെ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളവിടുന്ന് പോന്നു കേട്ടോ. എല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ. വീട് പൂട്ടി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വന്നിട്ടുള്ളത് മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇത് ഇതിലെ മാർക്കറ്റാണത്. ഇത് അടിപൊളിയാണ് കേട്ടോ. പുറത്തുനിന്നും ഉള്ളിൽ നിന്നും ഒക്കെ കാണാൻ നല്ല സൂപ്പറാണ്. ഇതിപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു മാർക്കറ്റ് തുടങ്ങി തുറന്നതിന് ശേഷം നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. പുറത്തുനിന്ന് കണ്ടാൽ അതൊരു മാർക്കറ്റാണെന്ന് ഒരിക്കലും പറയില്ല, അത്രയും അടിപൊളിയാക്കിയിട്ട് തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നത് നമ്മളിവിടെ എളാപ്പുണ്ട്, വേറെ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണാൻ പെരുന്നാളല്ലേ, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ എളാപ്പാക്ക് ഇവിടെ ഫ്രൂട്ട് കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്.
എന്താണ് ഇത്? എന്താണ് പോയില്ലേ?
പെരുന്നാളാണെന്ന് വെച്ചിട്ട് അങ്ങനെ ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ല.
കിൻഡർ മുട്ടായും
അറബികൾക്കുണ്ടല്ലോ പെരുന്നാളിന് മെയിനായിട്ട് ഉള്ളൊരു സംഭവമാണ് ഫ്രൂട്ട് വേണമെന്നുള്ളത് കേട്ടോ.
കിൻഡർ മുട്ടായും.
നമ്മൾ ഇറച്ചി ബിരിയാണി അങ്ങനെയൊക്കെ ഐറ്റംസുകളല്ലേ, പൊരിക്കടികൾ. പക്ഷേങ്കിൽ ഇവർക്ക് അതിൻ്റെയൊക്കെ കൂടെ കുറച്ചധികം തന്നെ ഫ്രൂട്ട്സൊക്കെ വേണം. അപ്പോൾ ഇങ്ങനെ കൊട്ടയിൽ വെച്ചിട്ട് ഇപ്പോൾ നേരത്തെ കണ്ട പോലെ ഉണ്ടാക്കൂട്ടാ, സെല്ലാന്ന് പറയും അതിന്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഇക്ക കുറച്ച് നേരം അവിടെ അവരെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഇക്കാക്ക് ഇപ്പോൾ പെരുന്നാളിൻ്റെ ലീവാണ് കേട്ടോ, മൂന്ന് ദിവസം ലീവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനിതാ മാർക്കറ്റ് കുറേയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ നാട്ടിൽ കുറേ റിലേറ്റീവ്സ് ഉണ്ട് കേട്ടോ, പുതിയ മാർക്കറ്റ് ഓപ്പണായിട്ട് കാണാത്തവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, പള്ളീൻ്റെ മിനാരം പോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഫിഷും ബീഫും എല്ലാതും ഒട്ടകം എല്ലാ എന്താണ് ഇറച്ചി ഐറ്റംസുകളൊക്കെ വരുന്ന മാർക്കറ്റാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഫീലേ ഇല്ല കേട്ടോ. സൂപ്പറായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല എന്താ പറയുക ഹൈജീനിക്കായിട്ട് കൊണ്ടു നടക്കണുണ്ട് കേട്ടോ. ഗൾഫിലെ മാർക്കറ്റാകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാനിവിടെയൊക്കെ ഇങ്ങനെ നടന്നിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി ഇങ്ങനെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല രസം അവിടെ ഇങ്ങനെ ഓടിക്കളിക്കാൻ അത്രയും സ്പേസും ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇന്നിപ്പോൾ പെരുന്നാളിൻ്റെ ഡേ ആയതുകൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇന്നിപ്പോൾ തലേ ദിവസത്തെ കച്ചവടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറേ പേര് ഇല്ല, അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. എല്ലാവർക്കും ലീവാണ്, കുറച്ച് പേരൊക്കെ മാർക്കറ്റിലുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒഴിഞ്ഞു കിടന്നപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ സൗകര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക അവരെ ഹെൽപ്പ് ചെയ്ത് കഴിയണവരെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുറേ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറൈറ്റി വെറൈറ്റി കുറേ ഫ്രൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഇങ്ങനെ ഓരോന്നും ഓരോന്നും കഴുകി കൊണ്ടുവന്ന് തരും കേട്ടോ. ഇത് കഴിച്ചു നോക്ക്, അത് കഴിച്ചു നോക്ക്, ഇതങ്ങനെ ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരുന്നിട്ട് കുറേ ഫ്രൂട്ട്സും കഴിച്ച് വയറ് ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇക്കാൻ്റെ കലാവിരുദ്ധൊക്കെ ഇവിടെയും തെളിയിക്കുന്നുണ്ട്. സ്ട്രോബെറി എടുത്തിട്ട് അതിലിങ്ങനെ റോസാപ്പൂവിൻ്റെ പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടൊരു സ്നേഹ സമ്മാനം അടിപൊളിയായിക്കണം കേട്ടോ ഇത് കാണാൻ. സ്ട്രോബെറിയിൽ ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ ഇതാ ഇക്കാൻ്റെയും എളപ്പൻ്റെയും സെല്ല റെഡിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ അറബികൾ ഓർഡർ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇത്രയധികം ഫ്രൂട്ട് അവർക്ക് വേണം കേട്ടോ. ഒരുപാടുണ്ട്, ഒരു സെല്ലയിൽ തന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടായിരിക്കും. ഇതിങ്ങനെ അവർക്കൊരു എന്താ പറയുക, ബീഫൊക്കെ നമ്മൾ പെരുന്നാളിന് എക്സ്ട്രാ അങ്ങനെ വാങ്ങിക്കൂലേ, അതേപോലെ അവർക്ക് ഇത് നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി നമ്മൾ അവിടുന്ന് പോന്നു. റൂമിലെത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിക്കണത്. സാധാരണ ഞാൻ പെരുന്നാളിന് വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ കുറേ ഐറ്റംസുകൾ ഉണ്ടാക്കലും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ റെസിപ്പിയൊക്കെ പറയലൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നുറങ്ങി. ഇതിപ്പോൾ വൈകുന്നേരമാണ്, നമുക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടും ഫാമിലിയും അവരുടെ റൂമിലേക്ക് പോയിട്ടാ. പക്ഷേങ്കിൽ മോള് നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നല്ല അടിപൊളി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകണതെന്ന് പറഞ്ഞാൽ നമുക്കൊരു അറബി വീട്ടിലേക്ക് പോകാണ്ട് നേരത്തെ സെല്ല ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതേപോലത്തെ ഒരു സെല്ല ഒരു അറബി വീട്ടിൽ കൊണ്ടു കൊടുക്കാനുണ്ട് കേട്ടോ. ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളെ പ്രോഗ്രാം അജ്മാനിലുണ്ട് കേട്ടോ, ഈദിൻ്റെ പ്രോഗ്രാം ഈ മക്കളെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ആ പോണ വഴിയിലാണ് അറബി വീടുള്ളത്. അപ്പോൾ പിന്നെ അത് കൊടുക്കുമോ ചോദിച്ചപ്പോൾ നമുക്ക് സമ്മതം. അപ്പോൾ നമ്മൾ അതെടുത്തിട്ട് അറബി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ സെല്ല ബാക്കിൽ വെച്ചിട്ടുണ്ട്. മക്കളൊക്കെ ഇതാ ഇരിക്കണ. റിയമോൾ അത് അതിൻ്റെ ഇടയിൽ മോനോട്ട് എന്തൊക്കെയോ അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് തെറ്റി പിണങ്ങിയൊക്കെ കിടക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് മൈൻഡ് ചെയ്യില്ല കേട്ടോ. മൈൻഡ് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനെ നേരം കാണുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ അറബി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വീട് കേട്ടോ. ഇവിടെ പെരുന്നാളായിട്ട് അവരെ റിലേറ്റീവ്സും ഒക്കെ വന്നിട്ട് ഭയങ്കര പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. മക്കളൊക്കെ അവർ സ്വീകരിച്ചു. അവരങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ താജ്മഹലിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഈദിൻ്റെ പ്രോഗ്രാം നടക്കുകയാണ് കേട്ടോ. ഗാനമേളയും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പം സിന്ധു പ്രേംകുമാർ എന്ന് പറയുന്ന ഒരു സിംഗർ ഉണ്ടല്ലോ, പിന്നെ അഷ്റഫ് താമരശ്ശേരി, പിന്നെ കുറച്ച് ഒന്ന് രണ്ട് അറബികൾ, അതേപോലെ തന്നെ ഒരു സീരിയൽ നടി, എനിക്ക് പേരങ്ങനെ ഓർമ്മയില്ല, അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇതാ സ്റ്റേജിൽ എന്തൊക്കെ പ്രോഗ്രാം നടന്നാലും ഇവർക്ക് തന്നെ പരിപാടി കേട്ടോ. മൊബൈലിൽ ഗെയിം കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതായിട്ട് അവർ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു, പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളെ പ്രോഗ്രാമും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് കണ്ടു. കുറേ മാപ്പിളപ്പാട്ടും സിനിമാറ്റിക് ഡാൻസും പിന്നെ സിനിമാ പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി പരിപാടിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പ്രവാസികളുടെ ഇതെന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ. നമുക്ക് നാട്ടിലാവുമ്പോൾ പെരുന്നാളിന് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോവലും അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കലൊക്കെ ആണല്ലോ. ഇവിടെ ഇപ്പോൾ ഒരു ഫോൺ കോളിൽ ഒതുങ്ങൂലേ പ്രവാസികളുടെ നാട്ടിലെ വിശേഷങ്ങൾ അറിയലും പെരുന്നാളൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോയിട്ട് ആ ഒരു സന്തോഷത്തിൽ കൂടുക, അതന്നെയാണ് ഇവരെ പെരുന്നാൾ കേട്ടോ. അപ്പോൾ എന്താ പറയുക, സങ്കടവും സന്തോഷമൊക്കെ തോന്നും കേട്ടോ ഇവരുടെ ഈ ഒരു ലൈഫ് കാണുമ്പോൾ. അങ്ങനെ ഇതാ പ്രോഗ്രാമൊക്കെ ഏകദേശം ആയി. മക്കൾ ഉറക്കമൊക്കെ വരുന്ന സമയമായി തുടങ്ങി. കാരണം രാവിലെ നാലര മണിക്കൊക്കെ എണീറ്റതാണ് കേട്ടോ ഈദ്ഗാഹിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ റിയമോളിപ്പോൾ തീരെ സമ്മതിക്കണില്ല, പോവാ പോവാന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി ഇങ്ങനെ ധൃതി കൂട്ടണം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെയൊക്കെ ഇരുന്നു, പിന്നെ അവിടുന്ന് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈദിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.